കരുനാഗപ്പള്ളി കുമാരനാശാൻ സർഗ്ഗഗായതിയുടെ കുമാരനാശാൻ സർഗ്ഗ പുരസ്‌കാരം ജൂൺ പതിനഞ്ചിന് സമ്മാനിക്കും. വൈകിട്ട് നാലിന് ലാലാജി മെമ്മോറിയൽ ലൈബ്രറി ഹാളിൽ മുൻമന്ത്രി ജി സുധാകരൻ പുരസ്കാരം സമ്മാനിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
കുമാരനാശാൻ സർഗഗായതിയുടെ കുമാരനാശാൻ സർഗ പുരസ്കാര സമർപ്പണം പതിനഞ്ചിന് നടക്കും. വൈകിട്ട് നാലിന് ലാലാജി മെമ്മോറിയൽ ലൈബ്രറി ഹാളിൽ മുൻമന്ത്രി ജി സുധാകരൻ പുരസ്കാരം സമ്മാനിക്കുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു.
ഇപ്പം എല്ലാ സ്കൂളുകളും, മിക്ക സ്കൂളുകളും മലയാളം വിഷയങ്ങൾ വളരെ പിറകിലാണ്. എല്ലാ കുട്ടികളും മലയാളം വായിക്കാൻ അറിയത്തില്ലെന്ന് തന്നെ പറയാം. അപ്പം മലയാളം മരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ ഇതുപോലുള്ള സാഹിത്യ സംഘടനകൾ വളരെ നല്ല രീതിയിലൊക്കെ പ്രവർത്തിക്കുകയാണെങ്കിൽ നാട്ടിൽ നമുക്ക് മലയാളം തിരികെ കൊണ്ടുവരാൻ പറ്റും.
ഇപ്പോൾ രണ്ടു പ്രാവശ്യമായിട്ട് കരുനാഗപ്പള്ളി ആണ് നമ്മൾ പരിപാടി സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഭൗതിക സാഹചര്യം എന്ന് പറയുമ്പോഴത്തേക്ക് വളരെ പരിമിതമായ സാഹചര്യത്തിൽ പോലും ഞങ്ങളുടെ കൂട്ടായ ഒരു ശ്രമത്തിന്റെ ഫലമായിട്ട് നിരവധി പരിപാടി, സാഹിത്യ, സാംസ്കാരിക, കലാ പരിപാടികളൊക്കെ സംഘടിപ്പിച്ചു. ഇപ്പോൾ ഈ സംഘടന ഉദ്ഘാടനം ചെയ്ത് ഏതാണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ തന്നെയാണ് ആദ്യത്തെ ആ, ആശാൻ സർഗ പുരസ്കാരം നമ്മൾ കൊടുക്കുന്നത്.
പുതുതലമുറയെ ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ്. കാരണം അവരൊരുപാട് അധപ്പതിച്ചു പോയിരിക്കുകയാണ്. മൂല്യങ്ങൾ നഷ്ടപ്പെട്ട ഈ കാലഘട്ടത്തിൽ അവരെ ആ മൂല്യം, നല്ല മൂല്യത്തിലേക്ക് കൊണ്ടുവരിക എന്ന ഒരു പ്രധാന ലക്ഷ്യവും കൂടി ഞങ്ങളുടെ ഈ സംഘടനയ്ക്ക് ഉണ്ട്.
I S Krishnanacharya എഴുതിയ വിശ്വമാനവജയം ഒന്ന് ഭാരതപർവം എന്ന കവിതാ സമാഹാരത്തിന്റെ പ്രകാശനവും ചടങ്ങിൽ നടക്കും. C R Mahesh M L A പുസ്തക പ്രകാശനം നിർവഹിക്കും. നഗരസഭാ ചെയർമാൻ പടിപ്പൂർ ലത്തീഫ് പുസ്തകം സ്വീകരിക്കും. താലൂക്ക് library council secretary V Vijayakumar മുഖ്യ പ്രഭാഷണം നടത്തും. കവി സമ്മേളനം ജയലക്ഷ്മി ശ്രീജിത്ത് ഉദ്ഘാടനം ചെയ്യുമെന്ന് കുമാരനാശാൻ സർഗഗായതി രക്ഷാധികാരി ഫാത്തിമ താജുദ്ദീൻ, ഉമാസാന്ദ്ര, അനിൽ ചുരക്കാടൻ, മുജീബ് എം എസ് തേവലക്കര എന്നിവർ അറിയിച്ചു. News bureau, Karunagappally.